അങ്ങനെ ഞങ്ങളൊരു യാത്ര പോകാൻ പുറപ്പെട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇത് സ്കൂൾ ടൂറാണ്. സീസണൊക്കെ തുടങ്ങുന്നതിന് മുമ്പേ നമ്മളൊന്ന് യാത്രയൊക്കെ പോയിട്ട് വരാമെന്നുള്ള രീതിയിൽ നമ്മളും നമ്മുടെ കുട്ടികളെല്ലാം റെഡിയായിട്ട് നിൽക്കുകയാണ്. ആ ഒരു സമയത്താണ് നമ്മുടെ മാസ് ബസ്സിൻ്റെ എൻട്രി ഉള്ളത്. ഓക്കെ, നല്ല ലൈറ്റൊക്കെ ഇട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ കുട്ടികൾ ഫുള്ള് ചിൽ ആൻഡ് ചാർജായി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രാർത്ഥനയോടെ ഞങ്ങൾ യാത്ര തുടങ്ങി.
Dear Lord,
നല്ല അടിപൊളി പാട്ടും കുട്ടികളുടെ ഫുൾ എൻജോയ്മെൻറ്റും ആയിരുന്നു. എല്ലാ കുട്ടികളും ഭയങ്കര ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു. നൈറ്റ് ടൈം ആയിട്ട് കൂടി നല്ല എൻജോയ്മെൻറ്റിലാണ് അവരുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു കഴിവ് അത് വേറെ തന്നെ ഒരു ലെവലുമാണ്.
എണ്ണ കറുവി നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവി, ഇത് രണ്ടാം പിറവി. ആ കുപ്പത്തൊട്ടിയിൽ മാണിക്യത്തെ കണ്ടുപിടിച്ചവൾ അതിനെ മിന്നൽ കൊണ്ട് നൂല് കോർത്ത്.
ഞങ്ങളെ സേഫായിട്ട് കൊണ്ടുപോയും കൊണ്ടുവരികയൊക്കെ ചെയ്തത് നമ്മുടെ കൊമ്പനസിലെ ടീമാണ് കേട്ടോ. ഇനി അങ്ങോട്ട് എന്നെ കാണാൻ ഒരു വഴിയില്ല. കാരണം യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അടങ്ങി ഒതുങ്ങി എവിടെയെങ്കിലും ഇരിക്കണം, അല്ലെങ്കിൽ പണി പാളും. അതുകൊണ്ട് ഡാൻസും കണ്ട് അവിടെ ഇരുന്നു ഞാൻ. അങ്ങനെ രാവിലെ ആയപ്പോഴേക്കും ഞങ്ങൾ സേഫായിട്ട് ഊട്ടിയിലെത്തി. മഹാരാജാസിലെ ഹോട്ടലിൽ റൂംസ് എടുത്തു. കുട്ടികളും ഞങ്ങളൊക്കെ ഫ്രഷപ്പായി. അതിനുശേഷം ഫുഡ് കഴിക്കാൻ പോയി കേട്ടോ. നല്ല ഒന്നാം തരം ഫുഡായിരുന്നു. ഏത് വേണം, ബുഫേ ടൈപ്പായിരുന്നു. ഇഷ്ടം പോലെ അൺലിമിറ്റഡ് ഫുഡാണ്. എത്ര വേണമെങ്കിലും ഏത് തരം വേണമെങ്കിലും പുട്ട്, ഉപ്മാവ്, പൂരി, ദോശ, എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്ത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. ഇഡലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നന്നായിട്ട് കഴിച്ചു. അതിന് ശേഷം നമ്മൾ നേരെ വിട്ടത് ടീ ഫാക്ടറിയിലേക്കാണ്. രാവിലെ തന്നെ നമ്മൾ ടീ ഫാക്ടറിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ബസ് കയറാൻ പോയി ടീ ഫാക്ടറിയിലെത്തി കേട്ടോ. അവിടുന്ന് ഈ ടീ ഉണ്ടാക്കുന്നതിനെ കുറിച്ചുള്ള നോട്ടീസൊക്കെ കുട്ടികൾ വായിക്കുകയൊക്കെ ചെയ്തു. അവിടെ അനൗൺസ്മെൻറ്റ് മലയാളത്തിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ.
വരെ പച്ച നിറമായിരുന്ന തേയില തേയിലയുടെ തണ്ടുഭാഗം നാരായി മാറുന്നു. ഈ നാര്.
ടീ പൗഡർ ഉണ്ടാക്കുന്ന പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ നമ്മൾ ഫുള്ളായിട്ട് കാണുകയും അതുപോലെ തന്നെ അവിടെ നിന്ന് നല്ല രസകരമായ ഒരു ചായ എല്ലാവർക്കും തരും, ചായ കുടിക്കാൻ തരും, എല്ലാവർക്കും ഉണ്ടാവും കേട്ടോ അത്. അങ്ങനെ കുട്ടികൾക്കെല്ലാം ആ ഒരു ചായയൊക്കെ നമ്മൾ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. കുട്ടികളെല്ലാം നല്ല ആസ്വദിച്ചാണ് ആ ഒരു ചായ കുടിച്ചത്. അതിനുശേഷം നമുക്ക് അവിടുന്ന് തന്നെ ഇതിൻ്റെ ടീ പൗഡർ വാങ്ങാനുള്ള ഫെസിലിറ്റീസ് ഉണ്ടായിരുന്നു. അപ്പം വേണ്ടവരൊക്കെ അവിടുന്ന് ടീ പൗഡറും കാര്യങ്ങളൊക്കെ വാങ്ങിയത്. ആ കുട്ടികൾ നന്നായിട്ട് ആസ്വദിച്ച് ചായ കുടിച്ചു. അതിനുശേഷം നമ്മൾ അതിന് തൊട്ടടുത്ത് തന്നെ ചോക്ലേറ്റ് ഫാക്ടറി ഉണ്ട്. അപ്പോൾ അവിടെ ഒരുപാട് തരത്തിലുള്ള നല്ല നട്ട്സൊക്കെ ഇട്ടുള്ള ചോക്ലേറ്റ്സ് ആണ്, അതും നമ്മൾ വാങ്ങി.
ചോക്ലേറ്റ് ഫാക്ടറിയിൽ തിരക്കിനിടക്ക് ചോക്ലേറ്റ്സ് വാങ്ങുന്ന വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിന് ശേഷം നമ്മൾ പോയ ഊട്ടിയിലെ ഒരുപാട് സ്ഥലങ്ങളുടെ വീഡിയോസൊക്കെ ഉണ്ട്. വീണ്ടും കാണാം. ബൈ.